ഇന്ന് നമ്മൾ ഒന്നാം ക്ലാസ്സിലെ പെയ്യട്ടങ്ങനെ പെയ്യട്ടെ എന്ന് പറയുന്ന പാഠഭാഗത്തിൻ്റെ കുഞ്ഞെഴുത്താണ് കേട്ടോ, മലയാളത്തിലെ കുഞ്ഞെഴുത്താണ്. തവളയുടെ ചിത്രം വരയ്ക്കൂ. ഈ കുളവും വറ്റി ആ ഡാഷ് വറ്റി, കുളവും വറ്റി വറ്റാത്ത കുളമുണ്ടാവുമോ അല്ലേ? വറ്റാത്ത കുളമുണ്ടാവുമോ? തവള കുളം ഡാഷ് പുറപ്പെട്ടു, തേടി പുറപ്പെട്ടു. വീഡിയോ മുഴുവനായിട്ടും കാണണേ നിങ്ങൾ. പിന്നീട് എന്താണ്? തവള ഒത്തിരി ദൂരം സഞ്ചരിച്ചു, ചാടി ചാടി ഡാഷ് ക്ഷീണിച്ചു. അപ്പോൾ സഞ്ചാരിക്കാക്ക അതുവഴി വന്നു അല്ലേ? സഞ്ചാരിക്കാക്കേ, അവിടെ അടുത്ത് ഇവിടെ അടുത്ത് കുളമുണ്ടോ? ഉണ്ടല്ലോ അല്ലേ? എവിടെ? ദാ ആ പറങ്കിമാവിൻ്റെ അപ്പുറത്ത്. എന്തിനാ കുളം തിരയുന്നത് അല്ലേ? ചോദിക്കുകയാണ് കാക്ക, എന്തിനാ കുളം തിരയുന്നത്? കുളിക്കാൻ. കുളം വറ്റാറായി, മുഴുവൻ ചെളിയാന്ന് ആര് പറയുന്നു? സഞ്ചാരിക്കാക്ക പറയുകയാണല്ലേ തവളനോട്. വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുതേ. തവള കുളക്കരയിലെത്തി. ഒറ്റ ചാട്ടം, ദേഹം മുഴുവൻ ചെളിയായി. തവള കുളത്തിൻ്റെ മധ്യത്തിലുള്ള പാറയിൽ കയറി. അത് പാറയല്ലായിരുന്നു, ഒരു ആമയായിരുന്നു. ആമ നോക്കി, ഒരു ഭീകരജീവി. ആമ ഭയന്നു. അയ്യോ രക്ഷിക്കണേ, ആമ നിലവിളിച്ചു. പാറ നിലവിളിക്കുന്നത് കേട്ട് തവളയും ഭയന്നു അല്ലേ? പാറ നിലവിളിക്കുന്നത് കേട്ട തവളയും എന്തായി? ഭയന്നു അല്ലേ? വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബൊന്നും ചെയ്യാൻ മറക്കരുതേ കൂട്ടുകാരെ. നിങ്ങളുടെ വിലയേറിയ സപ്പോർട്ടൊക്കെയാണ് എൻ്റെ ഒരു വിജയമെന്ന് പറയുന്നത്. പിന്നീട് എന്ത് സംഭവിച്ചു? അയ്യോ രക്ഷിക്കണേ, തവള നിലവിളിച്ചു. അയ്യോ രക്ഷിക്കണേ അല്ലേ? തവളയും കൂടെ ആമയും അല്ലേ? അയ്യോ രക്ഷിക്കണേ. ചിത്രം കണ്ടില്ലേ നിങ്ങൾ? രണ്ടുപേരും ഭയക്കുന്നുണ്ടല്ലേ? രണ്ടുപേരും അയ്യോ രക്ഷിക്കണേ എന്ന് പറഞ്ഞു. നിൻ്റെ കുളമോ അല്ലേ? അപ്പോൾ നാമ ചോദിക്കുക, നീ ആയിരുന്നോ? ഇതെൻ്റെ കുളമാ. ധിക്കാരി, വേഗം പോയിക്കോ. നിൻ്റെ കുളമോ? ഹഹാ, ഇത് എല്ലാവരുടെയും കുളമാ. ആ പരസ്യപ്പലക നോക്കൂ അല്ലേ? പരസ്യപ്പലക നോക്കാൻ പറയാണ് അല്ലേ? പരസ്യ പലകയിൽ എന്താ കാണുന്നത്? ആ, അവർ തമ്മിൽ കലഹമായി അല്ലേ? പരസ്യപ്പലക അല്ലേ? എന്തായിരുന്നു പല പരസ്യപ്പലകയിൽ? കഷ്ടം കഷ്ടം, കലഹം നിർത്തൂ. ബഹളം കേട്ട് ധാരാളം ജീവികൾ ഒത്തിക്കൂടി ഒത്തുകൂടി. കഷ്ടം കഷ്ടം, കലഹം നിർത്തൂ അല്ലേ? അന്യർക്ക് പ്രവേശനമില്ല. അപ്പം ആരും അന്യരല്ല എന്നവിടെ എഴുതിയിട്ടുണ്ടല്ലേ? മുത മുതലച്ചേട്ടൻ മുതലച്ചേട്ടൻ നിൽക്കുന്നത് കണ്ടില്ലേ? എന്താ എഴുതിയത്? ചീങ്കണ്ണി വന്നു അല്ലേ? മുതലച്ചേട്ടനായ ചീങ്കണ്ണി വന്നു, പരസ്യപ്പലക വെട്ടി എഴുതി. എന്താ എഴുതിയത്? ആരും അന്യരല്ല.
ജലം എവിടെല്ലാം? ജലം എവിടെയൊക്കെയുണ്ട്? കിണർ, തോട്, പുഴ, കുളം, തടാകം, അരുവി. ജലം എന്തിനെല്ലാമാണ്? കുളിക്കാൻ, കുടിക്കാൻ, കൃഷി ചെയ്യാൻ, ആഹാരം പാകം ചെയ്യാൻ, വൃത്തിയാക്കാൻ, തുണി കഴുകാൻ, അല്ലേ? ജലം ഇതിനൊക്കെയാണ്. പിന്നീടോ ആന തുമ്പിക്കൈ നീട്ടി ആമയെ എടുത്ത് കരയിലിട്ടു. എല്ലാവരും മൂക്ക് പൊത്തി. ദുർഗന്ധം അല്ലേ? ദുർഗന്ധം, ദുർഗന്ധം അല്ലേ? ബാഡ് സ്മെല്ലാണ് ദുർഗന്ധം. ചെളിവെള്ളത്തിൻ്റെ ദുർഗന്ധം. കുളം നിറയണം, മഴ പെയ്യണം. മേഘത്തെ വിളിച്ചു. മഴ പെയ്തു, മേ കുളം നിറഞ്ഞു. മേഘം കനിഞ്ഞു, മഴ പെയ്തു. വഴക്ക് വേണ്ട, നമ്മൾക്ക് ആഘോഷിക്കാം, ചങ്ങാതികളാകാം. എല്ലാവർക്കും ആമയെ ഇഷ്ടമായി. വാ തവളെ, പുറത്ത് കയറൂ, ആമ ക്ഷണിച്ചു. തവള പുറത്തു കയറി. പിന്നാലെ മീനുകളുടെ ജലഘോഷയാത്ര. അത് ഗംഭീരമായി. ആരോ പുതിയ പരസ്യപ്പലക വെച്ചു. കുളം മലിനമാക്കരുത്, ഈ കുളം നമ്മുടേത്, ചപ്പും ചവറും ഇടരുത്. കുളം ആരുടെയെല്ലാമാണ് അല്ലേ? ചിത്രത്തിൽ കണ്ടില്ലേ? ആരുടെയാണ്? ആമയുടെ, തവളയുടെ, കൊക്കിൻ്റെ, മീന്, നീർക്കാക്ക അല്ലേ? ജീവികളെ തരംതിരിക്കാം, എഴുതാം. മൂന്ന് പട്ടികയായിട്ട് കൊടുത്തിട്ടുണ്ട്. ജലത്തിൽ മാത്രം ജീവിക്കുന്നവ, ജലത്തിലും കരയിലും ജീവിക്കുന്നവ, കരയിൽ മാത്രം ജീവിക്കുന്നവ. ജലത്തിൽ മാത്രം ജീവിക്കുന്നവരാരൊക്കെയാ? മീന്, കൊഞ്ച്, ഡോൾഫിന്, കണവ അല്ലേ? ആമ, തവള, മുതല, ഞണ്ട് എന്താണ്? ജലത്തിലും കരയിലും താമസിക്കുന്നവരാണ്. ഇനി ഇവിടെ ശരിയായതിന് നേരെ ടിക്കിടാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ? ബാക്കി എന്താണ്? ചിത്രം കണ്ടോ നിങ്ങൾ അല്ലേ? ചിത്രത്തിൽ എന്തെല്ലാമാണ് നിങ്ങൾ കാണുന്നത്? ചേട്ടാ, പൈപ്പ് തുറന്നിട്ടാണോ മൊബൈൽ നോട്ടം? അയ്യേ, പൈപ്പ് അടയ്ക്കാതെ പല്ല് തേച്ച് വെള്ളം പാഴാക്കുന്നോ? മോളെ, ഈ ചോരുന്ന ബക്കറ്റ് മാറ്റിക്കൂടെ? ചേച്ചിയെ പോലെ വെള്ളം സൂക്ഷിച്ചുപയോഗിക്കൂ അല്ലേ? ഇത്രയുമാണ് നമ്മളെ വീഡിയോ. വീഡിയോ നിങ്ങൾ ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത് കേട്ടോ. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. All the very best.